എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രാവിലത്തെ വീഡിയോ 399-ന്റെ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന കുർത്തീസ് ആയിരുന്നു. അത് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഹാൻഡ് വർക്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കളക്ഷൻ 499-ന്റെതാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു കളർ ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് അതിൽ ആ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ല ഭംഗിയായിട്ട് കട്ട് ബീഡ്സും അതേപോലെ തന്നെ ത്രെഡ് വെച്ചിട്ട് ദേ ഇതേപോലെ ഫ്ലവർ ഡിസൈനുമാണ് കൊടുത്തിട്ടുള്ളത്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സിൽവർ കളർന്ന ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. നെക്കിൽ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യരുത്, നമ്മൾ ആ വഴി ഓർഡറുകൾ എടുക്കുന്നില്ല കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡ് എന്ന് പറയും, ആ ഒരു കളറാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു ബ്ലൂവും ഗ്രേയും കൂടി കലർന്ന ഒരു ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ ഒന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലയിൻറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.